റഹീസ് റഷീദിലേക്ക് പോവുകയാണ്. റഹീസ്, നമ്മൾ ഇടവേളയ്ക്ക് മുൻപ് പറഞ്ഞ കാര്യം ഇതാണ്, ഈ എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെ നിലപാട്, അവരുടെ തീരുമാനം അത് എന്ന് അറിയാൻ കഴിയും എന്നുള്ളതാണ്. ഏതായാലും എൽ ഡി എഫ് യോഗം ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനുശേഷം ഇവർ നിലപാട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ? അതോ ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ നിൽക്കുകയാണ്, മിണ്ടാതെ ഉരിയാടാതെ വിവാദത്തിന്റെ ഭാഗമാകാതെ മാറി നിൽക്കാം എന്നുള്ളതാണോ?
ആ വിനേഷ്, എൽ ഡി എഫിൽ C P I M, C P I, Kerala Congress M, ഇത് ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷികളുള്ളത്. ബാക്കി ഉള്ളവ അത്ര വലിയ അവരോളം പോകുന്ന രാഷ്ട്രീയ പാർട്ടികളല്ല. എങ്കിലും സി പി ഐയും സി പി എമ്മിന്റെ നിലപാട് ഇതിനകം തന്നെ വന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർക്ക് ഇതിനകത്ത് സർക്കാർ നിലപാട് എന്താണോ, അതായത് സി പി എം എന്താണ് എന്ത് നിലപാടാണ് എടുക്കുന്നത്, അതിനൊപ്പം നിൽക്കുക എന്നതാണ് അവർ അവർ ആഗ്രഹിക്കുന്നത്. അവരോട് സംസാരിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പല അധ്യാപകർക്കും ശമ്പളം കൊടുക്കാൻ പണമില്ലാത്ത അവസ്ഥയിൽ, യൂണിഫോമിനും ഭക്ഷണത്തിനും പണമില്ലാത്ത അവസ്ഥയിൽ ആ തരത്തിലെങ്കിലും പണം കിട്ടുകയാണെങ്കിൽ അത് സാധാരണക്കാരായ ആളുകൾക്ക് ആശ്വാസമാകില്ലേ, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. മറ്റു കക്ഷികളിലേക്ക് പോകുമ്പോൾ ആർ ജെ ഡി നേതൃത്വവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ ഈ ഇതിനോട് പൂർണ്ണമായും എതിർപ്പാണ്. പക്ഷേ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് തുറന്നു പറഞ്ഞ് വീണ്ടും വിവാദത്തിന് പോകാനില്ല എന്നതാണ് അവരുടെ നിലപാട്. I N L ഇതിനകത്തൊരു ന്യൂനപക്ഷ പ്രാധീനം പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ കക്ഷിയാണ്. സംഘപരിവാർ അജണ്ടകൾ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം വരുന്നതിന് അനുകൂലമായല്ല അവർ കാണുന്നത്. പക്ഷെ അവരും പരസ്യമായ ഒരു പ്രതികരണത്തിന് വരുന്നില്ല.
അതായത് ഈ ആർ ജെ ഡി ആയാലും I N L ആയാലും അവർക്ക് വിയോജിപ്പുണ്ടാകും.
മറ്റ് ചെറുകക്ഷികളോട് സംസാരിക്കുമ്പോൾ ഈ
അതൊരു പക്ഷേ അവർ എൽ ഡി എഫ് യോഗത്തിൽ അറിയിക്കുകയും ചെയ്യും. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. മറുവശത്ത് ഇപ്പോൾ സി പി എം ആയാൽ ഒരു ഒരു നിലപാടിൽ നിൽക്കുന്നു, ഈ കേരള കോൺഗ്രസ് എം ആയാലും അതേ നിലപാടിനൊപ്പം നിൽക്കുന്നു. അപ്പോൾ സി പി ഐയുടെ എതിർപ്പ് മാത്രമാണ് ഒരു പ്രശ്നമായി വരുന്നതല്ലേ?
ആ ഉറപ്പായും സി പി ഐയുടെ എതിർപ്പാണ് വലിയ പ്രശ്നം. കാരണം സി പി ഐയുടെ എതിർപ്പ് എന്ന് പറയുന്നത് മുന്നണിക്കകത്തോ അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കകത്തോ വന്ന എതിർപ്പല്ല. അത് പൊതുസമൂഹത്തിന് മുന്നിൽ അവരുടെ എതിർപ്പ് ബിനോയ് വിശ്വത്തിന്റെ ശബ്ദത്തിലും k rajan ന്റെ ശബ്ദത്തിലും ജനയുഗത്തിന്റെ പത്രത്തിലുമൊക്കെ വന്നത് പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് എതിർപ്പുകൾ വിഴുങ്ങി പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് സി പി ഐയുടെ പുതിയ സംസ്ഥാന സമ്മേളനം, പുതിയ ഭാരവാഹികളെയൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ അതിനകത്ത് സംസ്ഥാന സമ്മേളനത്തിൽ ഏറ്റവും അധികം വിമർശനം വന്നത് സി കെ ചന്ദ്രപ്പനെയും വെളിയം ഭാർഗവനെയും പോലുള്ള കർശന നിലപാടെടുക്കുന്ന ആളുകൾ പാർട്ടി സെക്രട്ടറിയുടെ കസേരയിൽ ഇരുന്ന സ്ഥലത്ത് ബിനോയ് വിശ്വം ഇരുന്നിട്ട് സി പി എമ്മിന് വഴങ്ങിക്കൊടുക്കുന്നു എന്ന പൊതുവിമർശനം സംസ്ഥാന സമ്മേളനത്തിന് ഉയർന്നിരുന്നു. അതിനുശേഷമാണ് അവരുടെ കനൽ എന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പല വിഷയത്തിലും ഞങ്ങളെടുത്ത നിലപാട്, ബ്രൂവറിയിൽ അല്ലെങ്കിൽ A D G P A D G പിയുടെ കാര്യത്തിലൊക്കെ ഞങ്ങളെടുത്ത നിലപാടാണ് വിജയിച്ചത് എന്ന ബിനോയ് വിശ്വത്തിന്റെ ഒരു ഒരു ബൈറ്റ് വന്നത്. അത് അത് അതോടുകൂടി പാർട്ടി കുറച്ചുകൂടി ഈ വിഷയത്തിൽ കർശനമായ നിലപാട് സി പി എമ്മിനോട് എടുക്കാൻ പോകുന്നു എന്ന ധ്വനി വന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. അവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നാണ് നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളോട് പറയുന്നത്. വിനേഷ്.